എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുക എന്ന് വിചാരിക്കണു. കണ്ടോ എൻ്റെ പൂക്കൾ കണ്ടോ നിങ്ങൾ? എന്ത് ഭംഗിയല്ലേ കാണാനായിട്ട്. ഹാ ഹാ, എന്ത് ഭംഗി. കൊതുക് വന്നേക്കണു. തേനല്ല, ചോര കുടിക്കാനായിരിക്കും. ചെടിക്ക് ചോരയില്ലല്ലോ അല്ലേ. അപ്പം ഇന്ന് രാവിലെ തന്നെ ഞാൻ വീഡിയോ എടുക്കാൻ വന്നേക്കാണ്. വെയിലാവണതിന് മുമ്പ്. വെയിൽ വന്നാണ്ടല്ലോ വല്ലാത്ത നമുക്ക് ഷെയ്ഡ് വരും വീഡിയോയിലൊക്കെ, അതുകൊണ്ടാണ് കേട്ടോ. രാവിലെ തന്നെ വന്നേക്കാണ്. ഇന്നങ്ങനെ പ്രത്യേകിച്ചൊന്നും പറയാനായിട്ടില്ല, എങ്കിലും ഒന്ന് രണ്ട് ചെടികളൊക്കെ ഞാൻ മാറ്റി നട്ടിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഒന്ന് കാണിച്ചു തരാം. കണ്ടോ നിങ്ങൾ? രാവിലെ തന്നെ ഈ ചെടികൾക്കിടയിലൂടെയൊക്കെ നടന്ന് ഈ പൂക്കളൊക്കെ ഒന്ന് കണ്ട് നടക്കുമ്പോൾ ഉണ്ടാകുന്നൊരു പോസിറ്റീവ് എനർജി അതെന്താണെന്ന് അത് അനുഭവിച്ചവർക്ക് മാത്രമേ മനസ്സിലാവുള്ളൂ അല്ലേ. അതെനിക്ക് വലിയ സന്തോഷമാണ് കേട്ടോ. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്ത് നോക്കൂ, അപ്പോൾ അറിയാം നിങ്ങൾക്ക് അതിൻ്റെ ഒരു സന്തോഷം. എൻ്റെ വീടിൻ്റെ തൊട്ടടുത്തൊരു വീടുണ്ട് കേട്ടോ. അതാ കണ്ടോ, അതിന് ആ വീടിൻ്റെ മുകളിൽ കുറച്ച് ചെടികളൊക്കെ നട്ടേക്കണ കണ്ടോ. അതൊരു ചെറിയ പെൺകുട്ടിയാണ് കേട്ടോ അതൊക്കെ ചെയ്യണത്. അത് കാണുമ്പോൾ എനിക്ക് വല്ലാത്ത സന്തോഷം തോന്നും. ആ കുട്ടി അതിന് വെള്ളമൊഴിക്കാൻ വരുന്നതും എല്ലാ എപ്പോഴും അതിനെ പരിചരിക്കുന്നതൊക്കെ കാണുമ്പോൾ എനിക്ക് വല്ലാത്തൊരു സന്തോഷം തോന്നും കേട്ടോ. അങ്ങനെ കുട്ടികൾക്ക് എല്ലാവർക്കും അങ്ങനത്തെ ഒരു ശീലം ഉണ്ടാവുന്നത് വളരെ നല്ലതാണ്. എപ്പോൾ നോക്കിയാലും ഫോണിലും നോക്കിയിരുന്ന് അല്ലെങ്കിൽ കമ്പ്യൂട്ടറിൽ കളിച്ച് ലാപ്ടോപ്പിൽ നോക്കിയിരുന്ന് അങ്ങനെയൊക്കെ ടി വി കണ്ടുകൊണ്ടൊക്കെ ഇരിക്കാണ്ട് കുട്ടികൾക്കൊക്കെ ഈ ഒരു ശീലം, ഈ ചെടികളെയൊക്കെ സ്നേഹിക്കുന്നൊരു ശീലം ഉണ്ടാക്കിയെടുത്താൽ വളരെ നല്ലതായി. എപ്പോഴും വെറുതെ ഈ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ആവശ്യമില്ലാത്തതൊക്കെ കണ്ട് നോക്കിക്കൊണ്ടിരിക്കുന്നതേ കുട്ടികൾക്കത്ര നല്ലതല്ല. അപ്പോൾ അതുകൊണ്ട് അവരെയൊക്കെ ഇതുപോലെ ദാ ഇതുപോലെ ചിണ്ടൻ കുഞ്ഞിനെ പോലുള്ള പെറ്റ്സിനെയൊക്കെ കൊടുക്കുക, അവരെയൊക്കെ സ്നേഹിക്കാൻ പഠിക്കുക. പോണ കണ്ടോ. പിന്നെ ചെടികളൊക്കെ നട്ടു വളർത്താനും അങ്ങനെയുള്ള ഓരോ ഹോബീസ് അവർക്ക് നമ്മൾ കൊടുക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ, അവർക്കതിനെ പരിശീലിപ്പിച്ച് കൊടുക്കുകയാണെങ്കിൽ അവരൊക്കെ നല്ല രീതിയിൽ മുന്നോട്ട് വരുന്നതായിരിക്കും. അവർക്ക് സ്നേഹിക്കാനായിട്ട് മനസ്സിലാക്കും സ്നേഹം എന്താണെന്ന്, മറ്റുള്ളവരെ എങ്ങനെ സ്നേഹിക്കണം, ആരെയും ഉപദ്രവിക്കരുത്, എല്ലാവരോടും സ്നേഹമായിട്ട് പെരുമാറണം എന്നൊക്കെ കുട്ടികളെ നമ്മൾ ചെറുപ്പം മുതൽ മനസ്സിലാക്കി വളർത്തണം കേട്ടോ. അല്ലാതെ എപ്പോഴും ഫോൺ നോക്കിയിരിക്കുക, ഫോണിൽ തന്നെ ഓരോ കളികളൊക്കെ ഉണ്ട്, അതിലൊക്കെ ഇങ്ങനെ അഡിക്റ്റ് ആവാതെ അങ്ങനെ നമ്മൾ എന്താ പറയുക, എല്ലാവരും ഇപ്പം അങ്ങനെയാണല്ലോ, കുട്ടികളുടെ കയ്യിലേക്ക് ഫോൺ കൊടുക്കും കളിച്ചോളൂ എന്നും പറഞ്ഞിട്ട്. അങ്ങനെയൊന്നും കൊടുക്കാതെ ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്കൊക്കെ അവരെ കൊണ്ടുവരിക കേട്ടോ. അത് വളരെ നല്ലതായിരിക്കും. പിന്നെ എല്ലാവരോടും എനിക്കൊരു കാര്യം, ഒരു സന്തോഷം പറയാനുണ്ട്. നമ്മുടെ ചിണ്ടൻകുഞ്ഞിൻ്റെ വീഡിയോ എല്ലാവരും കണ്ടിട്ട് കുറേ കമൻറ്റ് കേട്ടോ. കമൻറ്റിനൊക്കെ എനിക്ക് മറുപടി കൊടുത്ത് കൊടുത്ത് എൻ്റെ കൈ കഴച്ചു എന്ന് തന്നെ പറയാം. വല്ലാത്തൊരു സന്തോഷമായിട്ടത്. പണ്ടൊരു കമൻറ്റ് കിട്ടാൻ കൊതിച്ച ആളാണ് ഞാൻ.
ഇപ്പോൾ കണ്ടോ, കമൻറ്റുകളുടെ ഒരു ഘോഷയാത്രയാണ് എനിക്ക്. അതുകൊണ്ട് വലിയൊരു സന്തോഷം. അതിന് നിങ്ങൾക്ക് എല്ലാവരോടും ഞാനൊരു വളരെ വളരെ സ്നേഹം അറിയിക്കുകയാണ് കേട്ടോ. നന്ദിയല്ല, സ്നേഹം പറയുകയാണ്. വളരെ സന്തോഷം. ഷോർട്ട് വീഡിയോയിലാണ് കേട്ടോ ഞാനിങ്ങനെ ഇടണത് ഇവനെ കൂടുതലും. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ലോങ് വീഡിയോസ് കാണുന്നവരും ഷോർട്ട് വീഡിയോസ് കാണുന്നവരും. അപ്പോൾ ചിണ്ടൻകുഞ്ഞിൻ്റെ കൃത്യനിഷ്ഠ എന്ന് പറഞ്ഞ് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ അതിനെനിക്ക് ട്വൻറ്റി എയ്റ്റ് പോയിൻറ്റ് എയ്റ്റ് അത്രയും വ്യൂസ് ആയിട്ടുണ്ട്, കെ വ്യൂസ് ആയിട്ടുണ്ട്. ആയിരം ലൈക്ക് കിട്ടിയിട്ടുണ്ട് അവന് കേട്ടോ. ഇനിയും കൂടുന്നു തോന്നുന്നു. ആ വീഡിയോ അങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് വലിയ സന്തോഷം എന്ന് വെച്ചാൽ എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേട്ടോ നിങ്ങളോട്. അത്രയ്ക്കും അകമഴിഞ്ഞ സ്നേഹം അറിയിക്കുകയാണ്. എന്നെ കാണുന്ന ഓരോരുത്തർക്കും എന്നും നന്മകൾ ഉണ്ടാവട്ടെ. അവരെനിക്ക് കമൻറ്റ് ചെയ്യൂ കേട്ടോ, ചേച്ചിയെ ഭഗവാൻ അനുഗ്രഹിക്കട്ടെ, ഗോഡ് ബ്ലെസ് you, എന്നും നല്ലതുണ്ടാവട്ടെ. അതുപോലെ തന്നെ ഞാൻ തിരിച്ചും പറയുകയാണ് കേട്ടോ. എനിക്ക് ഓരോ കമൻറ്റിനും ഞാൻ മറുപടി കൊടുക്കാറുണ്ട്. അവർ കാണുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല, എങ്കിലും ഞാൻ പറയുകയാണ്, നിങ്ങൾക്കും അതുപോലെ എന്നും നന്മകളുണ്ടാവും. നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നു, അതിന് നല്ലൊരു ഒരാൾക്ക് ചെയ്യുന്നൊരു ഉപകാരം പോലെയാണ് കേട്ടോ അത്. ആ വീഡിയോ കാണുമ്പോൾ എനിക്കൊരു ഉപകാരം, എനിക്കൊരു സന്തോഷം, എനിക്കൊരു സ്നേഹം കിട്ടുകയാണ്. അതും ഒരു നല്ല കാര്യം. അതുപോലെ നിങ്ങളും നല്ല കാര്യമാണ് ചെയ്യണത്. നിങ്ങൾക്കും മൃഗങ്ങളെ ഇഷ്ടമുള്ളത് കൊണ്ടാണല്ലോ നിങ്ങളതൊക്കെ ജൂലിയുടെയും ചിണ്ടൻ്റെയും എൻ്റെ മിന്നുക്കുട്ടൻ്റെയും ഒക്കെ വീഡിയോ കാണുന്നത്. അപ്പോൾ നിങ്ങൾക്കും എന്നും നന്മകൾ ഉണ്ടാവട്ടെ. ഇന്ന് ചെടികളങ്ങനെ പ്രത്യേകിച്ച് ചെടികളുടെ വീഡിയോ ഒന്നും കാണിക്കാനില്ലെങ്കിലും ഒന്ന് രണ്ട് ചെടികൾ മാറ്റി വെച്ചിട്ടുണ്ട്, അത് കാണിച്ചു തരാം കേട്ടോ. വലിയ ചെടികളാണത്. ഇതാ ഇതുപോലുള്ള വലിയ ചട്ടികളിൽ നട്ടിരുന്ന കുറച്ച് ചെടികൾ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അതിൻ്റെ കാരണം പറയാം കേട്ടോ. ഒരെണ്ണം ഈ ചെടിയാണ് കേട്ടോ. ഇത് എന്ത് പേരെനിക്കറിയില്ല, പൂമരം എന്നാണ്. നിറയെ പൂക്കളുണ്ടാവുന്ന പിങ്ക് കളറ്, ചുവപ്പ് കളറൊക്കെ പൂക്കളുണ്ടാവുന്നതാണ് കേട്ടോ. അതിൻ്റെ പേര് നിങ്ങൾക്കറിയുമെങ്കിൽ ഒന്ന് പറയണം. വലിയ പൂക്കൊല കൊലയായിട്ട് പൂക്കളുണ്ടാവുന്നൊരു ചെടിയാണ്. പൂ ഇതുവരെ ഉണ്ടായിട്ടില്ല കേട്ടോ. നേരത്തെ പൂത്തിട്ടുണ്ട്. ചട്ടിയിൽ വെച്ചിട്ട് എൻ്റെ വേരുകളൊക്കെ വല്ലാണ്ട് കട്ടിയായിപ്പോയി. അപ്പോൾ അതുകൊണ്ട് താഴത്തേക്ക് വെച്ചു. പ്രേംചേട്ടനാണ് കേട്ടോ ഒക്കെ വെച്ചത്. എനിക്ക് കൈയും വയ്യാത്തതുകൊണ്ട് എടുത്തു വെക്കാൻ പറ്റില്ല. ഇതാ ഒരെണ്ണം ഇതാണ്. നിങ്ങൾക്കിതിൻ്റെ പേരറിയോ? എല്ലാം താഴേക്ക് വെച്ചു കേട്ടോ. അതാ ഒരെണ്ണം ഇതാണ്. ഇതാ ഇത് കുറച്ച് വലിയ ഒരു മരം പോലെ ഉണ്ടാവണതാണ്. നിറയെ പൂക്കളുണ്ടാവുമെന്നാണ് പറഞ്ഞത്. എനിക്ക് തന്ന ആളങ്ങനെയാണ് പറഞ്ഞത്. അവരുടെ വീട്ടിൽ നിറയെ പൂക്കളുണ്ടായിരുന്നു എന്നും പറഞ്ഞു. അപ്പോൾ ചട്ടിയിൽ വെച്ചിട്ട് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് വേരുകൾ കട്ട പിടിച്ചിട്ടേ വെള്ളം വാർന്നു പോകാനൊന്നും പറ്റണില്ല. അതുകൊണ്ടാണ് താഴെ മാറ്റിയത്. ഇതേ പിന്നെ ഇവർ കണ്ടോ, ഇവരെ കണ്ടോ നിങ്ങൾ? ഇത് കൊന്തവാഴന്നോ അങ്ങനെ എന്തോ പറയില്ല, ഇതിൻ്റെ ശരിക്കും പേരെനിക്കറിയില്ല കേട്ടോ. എപ്പോഴും ഇതിൽ പൂക്കളുണ്ടാവും കേട്ടോ. ഞാൻ ഇതുവരെ വീഡിയോയിൽ കാണിച്ചിട്ടില്ല. എന്താ മഞ്ഞയുണ്ട്, റെഡ് ഉണ്ട്, പിന്നെ വേറെ ഒരെണ്ണം കൂടി ഉണ്ട്. ഇത് എവിടെയാണ് വെച്ചേക്കണേ ആവോ, ഒരെണ്ണം കൂടി കാണണം. എവിടെ നോക്കിയാലും ചെടികളായതുകൊണ്ടേ ഏതൊക്കെ എന്തൊക്കെയാണെന്നൊന്നും കണ്ടുപിടിക്കാൻ പറ്റണില്ല. അപ്പോൾ ഇത് അതുപോലത്തെ ഒരു ചെടിയാണ് ഇത് കേട്ടോ. പക്ഷേ ഇത് ചട്ടി തന്നെയാണ് നിൽക്കണത് കേട്ടോ, താഴത്തേക്ക് വെച്ചിട്ടില്ല. ഇതിലും എപ്പോഴും പൂക്കളുണ്ടാവും, ഇതിലെപ്പോഴും പൂക്കളുണ്ടാവും. അതുകൊണ്ടാണ് ചട്ടിയിൽ നിന്ന് മാറ്റി നടാത്തത് കേട്ടോ. കണ്ടോ, ഇതിലെപ്പോഴും പൂക്കളുണ്ട്. നല്ല പൊക്കം വെച്ചിട്ടുണ്ട് ഇത്. ഇതിൻ്റെ ഒന്നും പേരെനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ. നമ്മൾ അടീനയും സുന്ദരി ഇതുവരെ വാടി കൊഴിഞ്ഞിട്ടില്ല കേട്ടോ. പക്ഷെ ഒരെണ്ണേ ഉണ്ടായുള്ളൂ, ബാക്കി മൊട്ടുകൾ കൊഴിഞ്ഞു പോയി. അടീനത്തിന് എന്തോ സംഭവിച്ചിട്ടുണ്ട്, അതൊന്ന് ശരിയാക്കി എടുക്കണം.
നമ്മളെ ബൊഗൻവില്ലയിൽ നിറയെ പൂക്കളുണ്ട് കേട്ടോ. അതിൻ്റെ ഈ സമയമാണല്ലോ ഇപ്പോൾ, അതുകൊണ്ടെങ്കിലും കൊഴിഞ്ഞു പോകുന്നുണ്ട്. കൊഴിഞ്ഞു പോകണമെങ്കിൽ എനിക്ക് സങ്കടം വരും. പക്ഷേ എല്ലാ പൂക്കളും വിരിഞ്ഞു കഴിഞ്ഞാൽ കൊഴിയൂലോ. എല്ലാ മനുഷ്യരുടെ ജീവിതവും അതുപോലെ മനുഷ്യരുടെ ജീവിതം പോലെ തന്നെയാണല്ലോ. നമ്മളും ജനിച്ചാൽ മരിക്കും, അതുപോലെ പൂക്കളും അങ്ങനെ തന്നെ. സങ്കടപ്പെട്ടിട്ട് കാര്യമില്ലല്ലോ അല്ലേ. അന്ന് നമ്മൾ വെട്ടി ശരിയാക്കി കൊടുത്ത കൊങ്ങണിയിൽ ഇപ്പോൾ ധാരാളം മൊട്ടുകളൊക്കെ വന്ന് നല്ല ബുഷിയായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. പക്ഷേ റെഡിൽ പൂ പൂ വന്നിട്ടില്ല, എന്താണെന്നറിയില്ല. ചിണ്ടക്കുഞ്ഞും മതിലുമ്മ കയറിയിട്ടുണ്ട് കേട്ടോ. ഇനി അവനെ അടക്കി നിൽക്കാൻ പറ്റില്ല കേട്ടോ. അവൻ വലിയ കുട്ടിയായി, ഒന്നും പറഞ്ഞാൽ കേൾക്കില്ല. ഞാൻ പുറകെ നടക്കണം എപ്പോഴും. വലിയ കഷ്ടപ്പാടാണ്, എന്താ ചെയ്യുക. എന്നാലും എത്രയോ വർഷങ്ങളായിട്ട് ഞാൻ അനുഭവിക്കുന്ന കഷ്ടപ്പാടാണ്. എനിക്കപ്പോൾ വീഡിയോയ്ക്ക് കമൻറ്റ് വരാറുണ്ട് കേട്ടോ. ഞാൻ ചെറുപ്പം മുതലേ പൂച്ചകളെ വളർത്തുന്നുണ്ട്, എനിക്കും പൂച്ചകളെ വലിയ ഇഷ്ടമാണ്. ഞാനും അങ്ങനെയാട്ടോ, ചെറുപ്പം മുതലേ വളർത്തുന്നതാണ്. അപ്പോഴേക്കും അമ്മണിക്കുട്ടി ഓടി വന്നു. രണ്ടുപേരും ശത്രുക്കളാണ്, വഴക്കുണ്ടാവും. നീലക്കടുവയിൽ പൂക്കൾ കണ്ടോ, കുറേ ഉണ്ടായിരുന്നു, ഇപ്പം അങ്ങനെ ഇത്തിരി കുറവാട്ടോ, എന്താണെന്നറിയില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. കാര്യം പ്രത്യേകിച്ച് അങ്ങനെ കാര്യങ്ങളായിട്ടൊന്നും പറയാം, ചെടികൾ നടന്നൊന്നും കാണിക്കാനില്ല. എന്താണെന്ന് വെച്ചാൽ എനിക്കും കൈവയ്യ. പ്രേംചേട്ടൻ ഇന്നലെ ആ ചെടികളൊക്കെ നട്ടപ്പോൾ കൈവയ്യാണ്ടായി. അപ്പോൾ ഈ ചെടി ഒന്ന് നടണം എന്നൊക്കെ ഞാൻ വിചാരിച്ച് നിങ്ങളെ കാണിക്കാമെന്നൊക്കെ വിചാരിച്ചതാണ്. പക്ഷേ അപ്പോൾ ചട്ടി പൊക്കി വെക്കാൻ രണ്ടുപേർക്കും വയ്യ, രണ്ടുപേരും കിളവനും കിളവിയായതുകൊണ്ട് ബുദ്ധിമുട്ടാണ് കേട്ടോ. ഞങ്ങളെ സഹായിക്കാനായിട്ട് ചെറുപ്പക്കാരും ഇവിടെ ഇല്ല. അപ്പോൾ ഒരിക്കൽ കൂടി നിങ്ങളുടെ എല്ലാവരോടും എൻ്റെ സ്നേഹം നിറഞ്ഞ നന്ദി അറിയിക്കുകയാണ്. എൻ്റെ വീഡിയോ കാണുന്നവർക്കും കാണാത്തവർക്കും ഇനി കാണാൻ തോന്നുന്നവർക്കും എല്ലാവർക്കും നല്ലത് വരട്ടെ. എന്താ പറയുക, നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ കേട്ടോ. കാരണം നമ്മൾ വീഡിയോ ഇടുമ്പോൾ ആൾക്കാർ കാണാതിരുന്നാൽ നമുക്ക് ഇടാനേ തോന്നില്ല. അപ്പം നിങ്ങളെല്ലാവരും ഇപ്പോൾ എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഷോർട്ട് വീഡിയോ ഒക്കെ നിങ്ങളെല്ലാവരും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഷോർട്ട് വീഡിയോ നമുക്ക് എന്തെങ്കിലുമൊക്കെ കിട്ടും. നിങ്ങളുടെ കമൻറ്റുകൾ വായിക്കുമ്പോൾ എനിക്ക് വലിയ സന്തോഷമാണ്. കൂടാതെ എൻ്റെ വീഡിയോ കാണുമ്പോൾ സന്തോഷമാണ്. പിന്നെ അതിൽ നിന്ന് നമുക്ക് ക്യാഷ് കിട്ടുമ്പോൾ അതിലും വലിയ സന്തോഷമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ ജോലിക്കാരിയൊന്നുമല്ല. അപ്പോൾ ഇതിൽ നിന്ന് കിട്ടുന്ന ചെറിയ വരുമാനമൊക്കെ ആയിരിക്കും എൻ്റെ പൂച്ചക്കുട്ടന്മാർക്കും ജൂലിക്കും ഒക്കെ ഫുഡ് കൊടുക്കാനൊക്കെയുള്ള ഒരു രൂപയായിട്ട് കിട്ടണത്. ഞാൻ വളർത്തുമ്പോൾ അതിന് വേണ്ടി ഞാൻ ആരോടും മക്കളോടോ അങ്ങനെയൊന്നും ചോദിക്കണം എനിക്കിഷ്ടമില്ല കേട്ടോ. അപ്പോൾ അവർക്ക് വേണ്ടി ഞാനും പ്രേംചേട്ടനും തന്നെയാണ് ഞങ്ങൾ ഇവർക്ക് വേണ്ടി സാധനങ്ങളൊക്കെ വാങ്ങിക്കണത്. അപ്പോൾ അതുകൊണ്ട് നമുക്കൊരു വരുമാനം എന്നുള്ളത് നമുക്ക് ഏറ്റവും അത്യാവശ്യമാണല്ലേ. അപ്പോൾ വേറെ ജോലിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇതാണ് എൻ്റെ ഒരു ജോലി. ജോലിയും എൻ്റെ സന്തോഷവും ഒക്കെ ഈ യൂട്യൂബാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കണു. നമ്മുടെ ചിണ്ടൻകുഞ്ഞ് മതിലിൻ്റെ മുകളിലാട്ടോ, അവനെ ഒന്ന് താഴ്ത്തിക്ക് ഇറക്കട്ടെ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുക. എന്നും എല്ലാവർക്കും നന്മകളുണ്ടാവട്ടെ. എല്ലാവരും സർവ്വ ജീവജാലങ്ങളെ സ്നേഹിക്കുക, ചെടികളെ സ്നേഹിക്കുക, മൃഗങ്ങളെ സ്നേഹിക്കുക, എല്ലാവരെയും സ്നേഹിക്കുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.